ഹലോ ഗായ്സ്, നമുക്കിന്ന് ബീറ്റ്റൂട്ട് കൊണ്ടൊരു പച്ചടി നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബീറ്റ്റൂട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ ബീറ്റ്റൂട്ട് നമുക്ക് പല ഷേപ്പിലും കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ചെറിയ സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. മിക്കപ്പോഴും നമ്മൾ തോരനായിട്ടല്ലേ ബീറ്റ്റൂട്ട് കഴിക്കാറ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അതിനായിട്ട് ആദ്യം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇതൊക്കെ ഞാൻ ഒരു അര സ്പൂൺ വീതമാണ് ചേർത്തിരിക്കുന്നത്. ആവശ്യമെങ്കിൽ വീണ്ടും ചേർക്കാം. അത് കഴിഞ്ഞ് വെള്ളമൊഴിച്ച് ഞാനിത് വേവിക്കാൻ വെക്കുകയാണ്. ഞാൻ രണ്ട് വിസിലിനാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ബീറ്റ്റൂട്ട് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്രമാത്രം ബീറ്റ്റൂട്ട് എടുക്കുന്നോ അതിനാവശ്യാനുസരണമുള്ള തേങ്ങയാണ് കേട്ടോ എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു തേങ്ങയുടെ അരമുറിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് പച്ചമുളക് നാലായി കീറിയിട്ടതാണ്. പിന്നെ ഒരു നുള്ളു ജീരകം, പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. അതിനുശേഷം നല്ല കട്ടത്തൈര്, അത്യാവശ്യം പുളിയൊക്കെ ഉള്ള നല്ല കട്ടത്തൈരാണ്. നിങ്ങളെടുക്കുമ്പോൾ കട്ടത്തൈര് തന്നെ എടുക്കണം, എന്നാലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതിനുശേഷം ഞാൻ ഇത്തിരി വെള്ളവും കൂടി ഇട്ടിട്ടാണ് കേട്ടോ അരപ്പ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അരച്ച് വന്നപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ടൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നല്ലപോലെ ഇളക്കി ഒന്ന് ചൂടാക്കിയെടുക്കുക. അധികം തിളപ്പിക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി നമുക്ക് വറവിലേക്കുള്ള കാര്യങ്ങൾ നോക്കാം. ഒരു ചീനിച്ചട്ടിയിൽ അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഒരു നാല് വറ്റൽമുളക്, പിന്നെ ഒരു നാല് ചെറിയുള്ളി ഇതുപോലെ ചെറുതായി അരിഞ്ഞത്, ഇതെല്ലാം കൂടി മൂപ്പിച്ച് നമുക്ക് കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വറവ് ചേർക്കുന്നതോട് കൂടി കറിക്ക് വരുന്ന ആ ഒരു മണവും ഗുണവും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നിങ്ങൾക്കിത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി കറിയാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇതാണ് കേട്ടോ ഫൈനൽ റിസൾട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Tata, bye bye, see you.